ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് മുമ്പിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറെ SFI പ്രവർത്തകർ തടയാൻ ശ്രമിച്ചു. SFI Sreekandapuram area committee പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കണ്ണൂർ ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ graduation ceremony പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തി തിരിച്ചു പോകുമ്പോഴാണ് SFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
വിട്ടേക്കടാ. നിങ്ങൾ എന്തിനാ മേത്ത് പിടിക്കുന്നത്? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? പിന്നെന്നാ? പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ.
ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രവേശന കവാടത്തിന് മുമ്പിൽ വൈസ് ചാൻസലറുടെ വാഹനത്തിന് മുമ്പിൽ പ്രതിഷേധവുമായി എത്തിയ SFI പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പാലയാട് ക്യാമ്പസിൽ ആർട്ടിക്കിൾ 158 എന്ന പരിപാടി നടത്തി മുൻപ് വിശദീകരണം വൈസ് ചാൻസലർ ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ആഗസ്റ്റ് 14-ന് മുഴുവൻ കോളേജുകളിലും വിഭജന ഭീതി ദിനമായി ആചരിക്കണം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായി SFI പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് SFI Sreekandapuram area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. SFI സംസ്ഥാന കമ്മിറ്റി അംഗം Joel Thomas, SFI Sreekandapuram area secretary Ashwanth Krishnan, area president Swathi TV എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഇവരെ കുടിയാൻമല പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.